അൻവറിന്റെ ഒക്കെ തലച്ചോറൊന്ന് ചെതൽ നിങ്ങൾ നോക്കണം. ഭയങ്കര തല. ഒരിക്കൽ പറയാ കെ കെ കരീം മുഹമ്മദ് ഷാ തങ്ങളെ മത് പറയാൻ വേണ്ടിയിട്ടാണ്, ഏത് എതിർക്കാനല്ല, മത് പറയാൻ വേണ്ടിയിട്ടാണ് ആ ബുക്ക് എഴുതിയിട്ടുള്ളത്. മൂപ്പര് ഒരു കുടുംബബന്ധമുണ്ട് മുഹമ്മദ് ഷാ തങ്ങളായിട്ട്, അതുകൊണ്ടാണ്. എന്നാ തൊട്ട ഉടനെ ഈ ചങ്ങായി പറയണേ കെ കെ കരീം ഒരു സ്ഥലത്ത് പറയാൻ മത് ചെയ്തു, ഒരു സ്ഥലത്ത് പറയാൻ എതിർത്ത് ചെയ്തു, എന്നിട്ട് അത് എടുത്തു കൊണ്ടുവരാണ്. എടോ ചങ്ങായി, മത് എഴുതാൻ വേണ്ടി എഴുതിയ കിതാബാണ് പുസ്തകമാണെങ്കിലേ അതിൽ പിന്നെ അങ്ങേപ്പുറത്ത് ആക്ഷേപിച്ച് ചെയ്തുവോ? ആക്ഷേപിച്ച് എഴുതിക്കുകയാണെങ്കിൽ അത് മത് പറയാൻ വേണ്ടി എഴുതിയ ബുക്കാണോ? തലച്ചോറിൽ എനിക്ക് അത് ആക്ഷേപിച്ചുമല്ല മതമായിട്ടും പറഞ്ഞില്ല. ചരിത്രകാരന്മാരങ്ങനെ ആ ഒരു നീതി കാണിക്കും, നിഷ്പക്ഷത അതാണത്. അപ്പോൾ ഉള്ളത് ഉള്ളത് പറയും, തെറ്റായ സ്ഥലത്ത് തെറ്റാന്ന് തന്നെ പറയും, ശരിയായ സ്ഥലത്ത് ശരിയാന്ന് തന്നെ പറയും. ഒരാളെ പറ്റുകയാണെങ്കിൽ തന്നെ അത് ഭാഗം നിന്ന് പറയലില്ല, അത് മത് പറയലില്ല, ഗമ്മ് പറയലില്ല. ഇത് ഇവിടുന്ന് വരിക എൻ്റെ തലച്ചോറ് ഞാൻ ആലോചിച്ച് നോക്കുന്നുണ്ട്. ഞാൻ കാണിച്ചതേ അത്. എന്നിട്ട് ഇജ്ജാ വലിയ പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞെടുക്കണേ. ഒരു മിനിറ്റിലല്ല ഇജ്ജാ വൈരുദ്ധ്യം പറഞ്ഞേ, എനിക്ക് ഓർമ്മയില്ല, ഇനി കാണുമ്പോൾ ഓർമ്മ ഉണ്ടാവും.
ഈ പുസ്തകം കരീം എഴുതിയത് തന്നെ മുഹമ്മദ് ഷാ തങ്ങൾ ഉഷാറാന്ന് പറയാനാ. കാരണം അവർക്ക് കുടുംബപരമായി ചെറിയ ബന്ധമുണ്ട് മുഹമ്മദ് ഷാ തങ്ങളുമായിട്ട്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഷാ തങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം, ഈ പുസ്തകം ഷാ തങ്ങളെ എതിർക്കാനല്ല, ഷാ തങ്ങളുടെ വിഷയങ്ങളാണ് ഇതിൽ പറയണത്.
കേട്ടില്ലേ? കെ കെ കരീം ഈ ബുക്ക് എഴുതി തന്നെ മുഹമ്മദ് ഷാ തങ്ങൾ ഉഷാറാന്ന് പറയാനാണ്. കാരണം മൂപ്പരായിട്ട് ചെറിയ കുടുംബ ബന്ധമുണ്ട്, ആ നിലക്ക് എതിർക്കാനല്ല, ഷാ തങ്ങളെ ഉഷാറാന്ന് പറയാനാണ് എഴുതിയത്. അപ്പൊ എതിർത്തിട്ടില്ല കേട്ടോ, ഉഷാറാന്ന് പറയാൻ വേണ്ടി എഴുതിയ കിതാബാണ് ഇത്. കെ കെ കരീമിന്റെ ആ ബുക്ക് ഒക്കെ പിടിച്ചു വേണ്ട ചങ്ങായി പറയണ്ടേ. അതേ ചങ്ങായി എന്ന് പറഞ്ഞിട്ട് വിളി എതിർത്തുക്കണമെന്നുള്ളത്. അപ്പൊ ഞാൻ ബാക്കി അപ്പൊ ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഉഷാറാന്ന് പറയാനാ കേട്ടോ, എല്ലാവരും ഓർമ്മ വെച്ചോളി. എതിർക്കാനല്ല, ഉഷാറാന്ന് പറയാൻ വേണ്ടി എഴുതിയതാണ്. അതേ മന്ത് തലച്ചോറ് വല്ലതും വേണ്ടേ? ഇജ്ജൊക്കെയാടോ പണ്ഡിതന്മാരെ ചോദ്യം ചെയ്യണ്ടേ? എനക്കൊക്കെ വല്ല അന്തുണ്ടോ? ഇജ്ജൊക്കെ എന്തും അടിച്ചിട്ടാ പ്രസംഗിക്കല്? അറിയാറ്റ് ചോദിക്കുകയാണ് കണ്ടോ. എന്നിട്ട് ഇവനാ സുലൈമാൻ സ്ഥാനം ചോദ്യം ചെയ്യണ്ടേ, ഇവനാണ് എ പി സ്ഥാനം ചോദ്യം ചെയ്യണ്ടേ, മറ്റുള്ള ആലിമ്യങ്ങളെ ചോദ്യം ചെയ്യണ്ടേ? ഒരു മിനിറ്റിലേ അതാ രസം. തരക്കടില്ല. ഒരു ഈ പ്രസംഗത്തിൽ പറഞ്ഞ അടുത്ത പ്രസംഗത്തിലൊക്കെ ഓർമ്മയില്ലാതായിക്കാണ്ട് മനുഷ്യനല്ലേ, ചിലപ്പോൾ ഓർമ്മക്കുറവൊക്കെ ഉണ്ടാവില്ലേ? മിനിറ്റ് വെച്ച് ഓർമ്മക്കുറവുണ്ടാവാണ്. അത് കണ്ടോളി.
അവർ അവസരത്തിന് തോന്നി ചെയ്തു. കെ കെ കരീം ഒരു ഭാഗത്ത് കൊണ്ടോട്ടി തങ്ങൾ ഉഷാറാന്ന് ചെയ്തു, വേറൊരു ഭാഗത്ത് മോശാന്ന് ചെയ്തു. ഇതൊക്കെ പാടെടുത്ത് കൂട്ടിക്കുഴച്ച് പറയാണ്.
കേട്ടില്ലേ? അതേ ചങ്ങായിയെ പറയണ്ടേ, ഒരു അവസരത്തിനൊത്ത് എഴുതും. എന്നാലും കെ കെ കരീമേ ഒരു ഭാഗത്ത് കൊണ്ടോട്ടി തങ്ങൾ ഉഷാറാന്ന് എഴുതും, മറ്റേ ഭാഗത്തോ മോശാന്ന് എഴുതും. അപ്പൊ മോശാന്ന് എഴുതിക്കണ്, ഉഷാറാന്ന് എഴുതിക്കണ്. അപ്പൊ എജ്ജല്ല ചങ്ങായിയെ മോശാന്ന് എഴുതിയിട്ടില്ല, ഉഷാറാന്ന് പറയാൻ വേണ്ടി മാത്രം എഴുതിയ കിതാബാണ്, പുസ്തകമാണ് കെ കെ കരീം എഴുതിയത് ഇതിനാണ് എന്ന് ഈ പറഞ്ഞ ആളല്ലേ ജി. ഉഷാറാന്ന് പറയാൻ വേണ്ടി എഴുതിയ ബുക്കിൽ എങ്ങനെ കയ്യേ അങ്ങേപ്പുറത്ത് മോശാന്ന് എഴുതില്ലേ? അതൊന്ന് പറഞ്ഞ ഉഷാറാകാൻ വേണ്ടി എഴുതിയ ബുക്ക് മൂപ്പർ ഉഷാറാണ് കേട്ടോ എന്ന് എഴുതിയ എന്തിനാ? മൂപ്പർ മോശമല്ല എന്ന് പറയാനല്ലേ? അതേ കെ കെ കരീം അങ്ങേപ്പുറത്ത് മോശമാണ് എഴുതില്ല. അപ്പൊ എൻ്റെ തലച്ചോറല്ലാതായത് അത് എന്താ എഴുതാൻ കാരണം എന്ന് പഠിച്ചോ? ചരിത്രകാരന്മാർ അങ്ങനെ തന്നെ ഒരു നിഷ്പക്ഷത നീതി കാണിക്കും, അല്ല ഒരാളെ പക്ഷം ചേർന്ന് പറയില്ല. ഓല് ചരിത്രം പറയുമ്പം അത് പറഞ്ഞെടുത്ത് അതേമാതിരി പറയും, അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും. കാരണം എന്താ, അങ്ങനെ ഉണ്ടായിക്കാണും ഇങ്ങനെ ഉണ്ടായിക്കാണും. അതുപോലെ ഒരാളെ ഭാഗത്ത് നിൽക്കൂല. അതാണ് സംഭവം. നീതിയാണുള്ളത്, അത് ചരിത്രകാരന്മാരെ നീതിയാണ്. അതായത് ഒരു ഭാഗത്ത് പറഞ്ഞ് വലിയ എടുത്തുകാട് കൊണ്ടോട്ടിന്നും കോഴിക്കോട്ടുനിന്നും ഒക്കെ മുമ്പ് നിങ്ങൾ കേട്ടണം. അത് പറയാൻ വേണ്ടി മാത്രം ഇത് കിതാബാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴോ അതേ ബുക്കിൽ തന്നെ ആക്ഷേപിച്ച് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ജിഫ്രി തങ്ങൾ എതിർത്തിട്ടുണ്ട് ഈ ബുക്കിൽ കെ കെ കരീം എഴുതിയിട്ടുണ്ട്. അത് ശരിയല്ല എന്ന് ഇവനെ, അത് കരീം എഴുതി ശരിയല്ല. അതേ സംഭവം ഉമർ മധുവായി പറഞ്ഞ ഇവർ തെളിവിന് കൊണ്ടുവരണ ഉമർ മധുവായി എഴുതിയിട്ടുണ്ട്. ഉമർ മധുവായിന്റെ ബുക്കിൽ എഴുതിയിട്ടുണ്ട് ജിഫ്രി തങ്ങള് മുഹമ്മദ് ഷാ തങ്ങളെ എതിർത്തിട്ടുണ്ട് എന്നുള്ളത്. അതും ശരിയാക്കണ്ടേ? അതൊക്കെ ഇജ്ജ് എവിടുന്ന എൻ്റെ തലച്ചോറൂടെ ഉമർ മധുവായി എഴുതിയിട്ടില്ലേ ഈ സംഭവം? ജിഫ്രി തങ്ങൾ എതിർത്തിട്ടുണ്ട് പറഞ്ഞ സംഭവം കെ കെ കരീം ആ ക്ലിപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ കുറച്ച് കഴിയട്ടെ. എനിക്കൊന്ന് മൂഹില്ലോ, മാഫി മൂഹ്, മനസ്സിലായോ? രണ്ടും കേട്ടു നോക്കി, രണ്ടു വന്നല്ലേ പറയണ്ടേ.
അതന്നല്ല സമതെ പുളിക്കൽ മുഖാമുഖത്തിൽ വെച്ച് പറഞ്ഞത്. ഈ മുഹമ്മദ് ഷാന്റെ വിശ്വാസവും ആചാരവും തെറ്റായിരുന്നു എന്ന് ഈ പുസ്തകത്തിന്റെ 24, 25 പേജുകളിൽ വിവരിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. അതല്ലേ അതിൽ വളരെ കൃത്യമായിട്ട് തന്നെ സയ്യിദ് ഷെയ്ഖ് ജിഫ്രിയും ഷാഹും എന്ന ഹെഡിങ് ഇട്ടിട്ട് അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ രണ്ട് പണ്ഡിതന്മാർക്കിടയിൽ മദ്ഹബ്, ത്വരീഖത്ത് എന്നിവയെ സംബന്ധിച്ചെല്ലാം കാതലായ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു എന്ന്. എന്താ അതിന്റെ അർത്ഥം? ഇവിടെ അഹ്ലുസുന്നക്ക് നേതൃത്വം നൽകിയിരുന്ന ആളായിരുന്നു ഷെയ്ഖ് ജിഫ്രി എന്നവര്. എന്നല്ല അക്കാലത്തെ കുത്തുബായിരുന്നു മഹാനവർകൾ എന്ന ആ കുത്തുബിന്റെ എതിരിൽ ത്വരീഖത്ത്, മദ്ഹബ് എന്നീ വിഷയങ്ങളിൽ കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ മുഹമ്മദ് ഷാ എന്നവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും തെറ്റായിരുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഇപ്പുറത്ത് അഹ്ലുസുന്നക്ക് നേതൃത്വം നൽകിയിരുന്ന ഷെയ്ഖ് ജിഫ്രി എന്നവര് അദ്ദേഹവുമായിട്ട് എതിരായിരുന്നു, കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഏത് വിഷയത്തിലാ? മദ്ഹബ് ത്വരീഖത്ത് വിഷയങ്ങളിൽ എന്ന് പറഞ്ഞ കർമ്മപരമായ വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളിലും കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ അയാളുടെ വിശ്വാസവും ആചാരവും തെറ്റായിരുന്നു എന്നല്ലേ അതിൽ വിവരിക്കുന്നത്? എന്ന് മാത്രമല്ല, ഷാഹിന്റെ വളരുന്ന സ്വാധീനം മാപ്പിള നാട്ടിലെ മുസ്ലിങ്ങളെ ഒരു പുതിയ സംസ്കാരത്തിലേക്കും നൂതന ചിന്താ പ്രവണതയിലേക്കും, കണ്ടോ, നൂതന പുതിയ ചിന്താ പ്രവണതയിലേക്കും ആനയിക്കുമെന്ന് ഷെയ്ഖ് സയ്യിദ് ജിഫ്രി ഊഹിച്ചു. പ്രസ്തുത വിഭാവനം നിമിത്തം അദ്ദേഹം ഷെയ്ഖ് ജിഫ്രി എന്നവർ ചരിത്ര പുരുഷനെ കുറിച്ച് അഥവാ മുഹമ്മദ് ഷാനെ കുറിച്ച് അഭികാമ്യമല്ലാത്ത അഭിപ്രായം ആലേഖനം ചെയ്തു. എന്താ പറഞ്ഞേ? അഭികാമ്യമല്ലാത്ത അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ലതല്ലാത്ത, അയാൾ പിഴച്ച ആളാണ് എന്ന് ആലേഖനം ചെയ്തു പറഞ്ഞ് എഴുതിയിട്ടുണ്ട് എന്ന്. അതാ കൻസുൽ ബറാഹീൻ പറഞ്ഞ കിതാബിൽ ആ വിഷയം വളരെ കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ഈ KK Muhammad Abdul Kareem എന്നവർ ഇതിൽ വിവരിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. എന്നിട്ടിപ്പോ ജന്നപ്പ പറഞ്ഞില്ലേ, KK Kareem ഒരു സ്ഥലത്ത് ഒരു മാതിരി പറയും, മറ്റേ സ്ഥലത്ത് വേറെ മാതിരി പറയും. അതന്നെ ചെങ്ങായി പറഞ്ഞത്. എനിക്കിത് മലയാളം തിരിയില്ലേ? എന്താ അത് വായിക്കാത്തത്?
പിന്നെ ഇവൻ പറഞ്ഞ് 24 25 പേജിലെന്താ? അതിലടുത്ത അദ്ദേഹം ഷെയ്ഖ് ജിഫ്രിയും ഷാഹും, കോഴിക്കോടുള്ള ഷെയ്ഖ് ജിഫ്രി മുഹമ്മദ് ഷാ തങ്ങളെ വിമർശിച്ചു എന്നൊരു വാർത്ത. അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞ്, നമ്മൾ പറഞ്ഞ ആ വാർത്തയും ശരിയില്ല എന്നാണ്.
അപ്പൊ ഷെയ്ഖ് ജിഫ്രി മുഹമ്മദ് ഷാനെ വിമർശിച്ചു എന്നുള്ളത് അതിലുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന ആ വാർത്തയും ശരിയല്ലാന്ന് ഇജ്ജ് പറഞ്ഞിട്ട് എന്ത് കാര്യ സമ്മതമുള്ളത്? എത്താ ചങ്ങായി എന്റെ കഥ? നമ്മൾ പറയുന്നു ആ വാർത്തയും ശരിയല്ലാന്ന്, അതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? എന്നിട്ട് മൂപ്പർ ആ പേജ് വായിക്കണില്ല. ഞാൻ ഇന്നലെ കുഞ്ഞാമീനെ വെല്ലുവിളിച്ചിട്ടുണ്ട്, അത് ഓരോന്നും ഇങ്ങോട്ട് വായിച്ച് എന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞൂടെ, എന്താ വായിക്കാത്ത? എന്നിട്ട് മൂപ്പരും പോണ കൊടുക്ക 25-ാമത്തെ പേജിക്ക്, അതിന്റെ അവസാനം ഇങ്ങനെ പറഞ്ഞിക്കണ് കാരണം അങ്ങട്ടാ ചാടണേ. എന്താ 24-ാമത്തെ പേജ് വായിക്കാത്ത സമതെ?
25-ാമത്തെ പേജിൽ ലാസ്റ്റ് ഫൈനൽ.
25-ാമത്തെ പേജിലെ ലാസ്റ്റ് ഫൈനലൊക്കെ അവിടെ നിൽക്കട്ടെ സമതെ. ഫൈനൽ നടക്കണതിന്റെ മുമ്പ് ഒരു കുറെ കളി വേറെ ഉണ്ടല്ലോ, സെമി ഫൈനലൊക്കെ ഉണ്ടല്ലോ. ആ സെമി ഫൈനലാണ് 24-ാമത്തെ പേജിലുണ്ട്. എന്താ വായിക്കാത്ത? വേഗം ഫൈനലിൽ കണ്ട് ചാടല്ലേ ജി. ആദ്യം 24-ാമത്തെ പേജിൽ ഉള്ളോന്നോട് വായിക്ക്. അതല്ലേ ഞാൻ ഇന്നലെ കുഞ്ഞാമീനോടും പറഞ്ഞേ, ഇജും അത് വായിക്കണില്ല, കുഞ്ഞാമും വായിക്കണില്ല. എന്തോ എന്നുള്ളത് കൊണ്ടാണല്ലോ അത് വായിക്കാത്തത്. അതെല്ലാവർക്കും അറിയും, എല്ലാവരും അന്നം തിന്നണോലാണ്.
പുളിക്കൽ മുഖാമുഖത്തിൽ എന്താണോ പറഞ്ഞത് അത് കൃത്യമായി തന്നെ ഈ 24-ാമത്തെ പേജിലുണ്ട്. അഥവാ മുഹമ്മദ് ഷാന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും തെറ്റായിരുന്നു എന്ന് ആ 24-ാമത്തെ പേജിൽ വിവരിക്കുന്നുണ്ട്. ഇതാ മുഖാമുഖത്തിൽ പറഞ്ഞത്. അത് കൃത്യമായിട്ട് ഈ 24-ാമത്തെ പേജിലുണ്ട്. അത് വായിക്കണില്ല, രണ്ടാളും അത് വായിക്കണില്ല. മുമ്പ് മറ്റേ ചങ്ങായി പറഞ്ഞില്ലേ, ആര്, സക്കരിയ സലാഹി പറഞ്ഞില്ലേ, ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്, വായിക്കൂല. ഈ കോലത്തിലാവല്ല സമത. ആ 24-ാമത്തെ ഒന്ന് പേജും കൂടി ഒന്ന് വായിക്കേ. പരിപാടി കഴിഞ്ഞിട്ടില്ലല്ലോ, നൗഷാദിനെ ഏൽപ്പിക്ക്, അത് വായിക്കാൻ പറയും അവനോട്. ആ പുസ്തകം നൗഷാദിന്റെ അടുത്ത് കൊടുക്ക്, എന്നിട്ട് അവൻ വായിക്കട്ടെ, എന്നിട്ട് അവൻ പറയട്ടെ എന്താണ് അവിടെ പറഞ്ഞതെന്നുള്ളത്.